ആ വ്യക്തികളെ, PTA treasurer കൂടിയായിട്ടുള്ള അബ്ദുൾ ഷുക്കൂർ, പിന്നെ വേദിയിലിരിക്കുന്ന സിദ്ദിഖ ഉൾപ്പെടെ ഷാജഹാൻ ഉൾപ്പെടെയുള്ള PTA അംഗങ്ങളെ, OSA ഭാരവാഹികളെ, ഏറെ പ്രിയപ്പെട്ട എൻ്റെ വിമുക്ത ഭടന്മാരായിട്ടിവിടെ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാന്യ വ്യക്തികളെ, ഏറെ പ്രിയപ്പെട്ട കൊച്ചു മക്കളെ, രക്ഷിതാക്കളെ, മാധ്യമ സുഹൃത്തുക്കളെ, ആദ്യമായിട്ട് വിമുക്ത ഭടന്മാർക്കുള്ള ആദരവ് ചടങ്ങ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചായിട്ട് ഞാൻ വേദിയിൽ പ്രഖ്യാപിക്കുകയാണ്. ഇന്നേ ദിവസത്തിൻ്റെ പ്രത്യേകത നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. റിപ്പബ്ലിക് ദിനമാണ്. 75-ലേക്ക് കടക്കുകയാണ്. ഓർമ്മപ്പെടുത്തലാണ് ഇതെല്ലാം തന്നെ. നാം എങ്ങനെ ആയിരുന്നു എന്ന് നമ്മളെല്ലാവരും അറിയേണ്ടതായിട്ടുണ്ട്. ചരിത്രമാണിതെല്ലാം തന്നെ. ഇന്ത്യയുടെ ചരിത്രം എന്ന് പറയുന്നത് മറ്റേവർക്കും ഇല്ലാത്ത ഒരു ചരിത്രം കൂടിയാണ്. അതൊരു സാംസ്കാരിക പൈതൃകത്തിൻ്റെ സമുന്നയത്തിൻ്റെ ചരിത്രമുണ്ട്. വിവിധങ്ങളായിട്ടുള്ള രാജ്യങ്ങളുടെ അധിനിവേശത്തിൻ്റേതായിട്ടുള്ള ചരിത്രമുണ്ട്. അതിലപ്പുറം പിന്നീട് ജനാധിപത്യ സംവിധാനത്തിൻ്റേതായിട്ടുള്ള രീതിയിലേക്ക് വന്നിട്ടുള്ള ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. പ്രാകൃത ബഹുമാനായിട്ടുള്ള പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻറ്റ് ശ്രീ വിദ്യാധരേട്ടനെ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി ഈ വേദിയിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. പ്രാകൃത ചരിത്രം തുടങ്ങിയിട്ടുള്ള സിന്ധു നദീതട സംസ്കാരം തുടങ്ങിയിട്ടുള്ള ഇന്നേ വരെയുള്ള സംസ്കാരങ്ങളൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ഒരു വിവിധങ്ങളായിട്ടുള്ള ഘട്ടങ്ങളിലൂടെയാണ് ഇന്ത്യ എന്നൊരു രാജ്യം രൂപം കൊള്ളുന്നത്. ആര്യന്മാരുടെ അധിനിവേശം തുടങ്ങി പിന്നീടുണ്ടായിട്ടുള്ള ആ സങ്കലനമായിട്ടുള്ള സംസ്കാരത്തിന് രൂപം കൊണ്ടിട്ടുള്ളൊരു രാജ്യമാണ്. പിന്നീട് അത് ജന്മിമാരുടേതായിട്ടുള്ള രീതിയിലേക്ക് വന്നിട്ടുണ്ട്. പിന്നീട് അതൊരു ജാതി വ്യവസ്ഥിതിയുടേതായിട്ടുള്ള രീതികളിലേക്ക് നമ്മുടെ രാജ്യം വന്നിട്ടുണ്ട്. അങ്ങനെ വിവിധ ഘട്ടങ്ങളിലൂടെ ഈ നാട്ടുപ്രമാണിമാരുടെ ഭരണം, നാട്ടുരാജാക്കന്മാരുടെ ഭരണം, ഇതെല്ലാം കഴിഞ്ഞ് പിന്നീട് ഇതെല്ലാം തന്നെ ഇല്ലാതാക്കിക്കൊണ്ട് വിവിധങ്ങളായിട്ടുള്ള ഡച്ചുകാർ, പോർച്ചുഗീസുകാർ, ബ്രിട്ടീഷുകാർ, പേർഷ്യക്കാർ, അറബികൾ, ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള രാജ്യങ്ങളുടേതായിട്ടുള്ള അധിനിവേശങ്ങൾ നമ്മുടെ രാജ്യത്ത് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ആ ഒരു സംസ്കാരവും കൂടി നമ്മുടെ രാജ്യത്തുണ്ട്. ആ ഒരു സമ്മിശ്ര സംസ്കാരം, വിവിധങ്ങളായിട്ടുള്ള മതങ്ങൾ രൂപം കൊള്ളുകയും വിവിധങ്ങളായിട്ടുള്ള മതങ്ങൾ വന്നു ചേരുകയും ചെയ്തിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് നമുക്ക് എടുത്തു പറയാവുന്നതും നമുക്ക് അഭിമാനിക്കാവുന്നതുമായിട്ടുള്ളൊരു ഇടമാണ് നമ്മുടെ കൊടുങ്ങല്ലൂർ എന്ന് നമുക്ക് പറയാൻ കഴിയും. മുസിരിസ് പൈതൃകത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇവിടേക്കാണ് തോമസ് ലീഗ വന്നിറങ്ങിയത്. ആദ്യത്തെ ജുമ നടന്നിട്ടുള്ള ചേരമാൻ ജുമാ മസ്ജിദ് നമ്മുടെ മണ്ണിലാണ്. ഇന്ത്യയിലെ തന്നെ രണ്ടാമത്തെ ഏറ്റവും വലിയ കാവ് എന്ന് പറയുന്നത് കൊടുങ്ങല്ലൂർ കാവാണ്. ജൂതന്മാർ വന്നിറങ്ങിയിട്ടുള്ള മണ്ണ് നമ്മുടെ മണ്ണാണ്. കൊടുങ്ങല്ലൂർ നിന്നാണ് അവർ മാളയിലേക്ക് പിന്നീട് കുടിയേറുന്ന സാഹചര്യങ്ങൾ ഒക്കെ തന്നെ ഉണ്ടായിട്ടുള്ളത്. ബുദ്ധന്മാരുടെയും ജൈനന്മാരുടെയും എല്ലാം തന്നെ ഇടങ്ങളായിരുന്നു നമ്മുടെ കൊടുങ്ങല്ലൂർ ക്ഷേത്രം എന്ന് പറയുന്നത്. ബുദ്ധന്മാരുടെയും ജൈനന്മാരാണ്. ഞാനൊരു തർക്കത്തിൻ്റെ ഭാഷയ്ക്ക് പറയാൻ ആഗ്രഹിക്കും, ചരിത്രം മാത്രം പറഞ്ഞു എന്ന് മാത്രമാണ്. ഒരു ബുദ്ധന്മാരുടെയും ജൈനന്മാരുടെയും ഒക്കെ തന്നെ ഇടങ്ങൾ ആയിരുന്നു നമ്മുടെ ഇടങ്ങൾ. അങ്ങനെ ഒരു പ്രത്യേക ഒരു ചരിത്രം കൂടിയുള്ളൊരു മണ്ണിലാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ സമ്മിശ്രങ്ങളായിട്ടുള്ള സംസ്കാരങ്ങൾ, മതപരമായിട്ടുള്ള സംസ്കാരങ്ങൾ, കലാപരമായിട്ടുള്ള സംസ്കാരങ്ങൾ, ഭക്ഷണ രീതികൾ, അതുപോലെ തന്നെ നാം ധരിക്കുന്ന ഡ്രസ്സുകളിലുള്ള വ്യത്യസ്തതകൾ, ആയിരക്കണക്കിന് ജാതികൾ, ആയിരക്കണക്കിന് ഉപജാതികൾ, ആയിരക്കണക്കിന് ദൈവങ്ങൾ, ആയിരക്കണക്കിന് ദൈവങ്ങൾക്കും ആയിരക്കണക്കിന് ശ്ലോകങ്ങൾ, ഇങ്ങനെ ഒരു വ്യത്യസ്തമായിട്ടുള്ള സംസ്കാരങ്ങളിൽ അധിഷ്ഠിതമായിട്ടുള്ളൊരു രാജ്യമാണ് നമ്മുടെ രാജ്യമെന്ന് പറയാം. ആർക്കും ഇത്തരത്തിലുള്ള സംസ്കാരമോ ഇത്തരത്തിലുള്ളൊരു ചരിത്രമോ ഒരു പക്ഷേ നമ്മുടെ രാജ്യത്തുണ്ടായിട്ടുള്ള രീതിയിൽ സമ്മിശ്രങ്ങളായിട്ടുള്ള ഒന്ന് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് നമുക്ക് കൃത്യമായിട്ട് ഉത്തരം പറയാവുന്ന ഒന്നാണ് നമ്മുടെ ചരിത്രം. ഇന്ത്യയുടെ ചരിത്രം അങ്ങനത്തെ അത്തരത്തിലുള്ളൊരു ചരിത്രമാണ്. ആ ഒരു അതിനെല്ലാം തന്നെ ഒരുപക്ഷെ ഇത് ഒരുപക്ഷെ ബ്രിട്ടീഷുകാരൻ British East India Company India ഭരിച്ചില്ലായിരുന്നെങ്കിൽ നമ്മുടെ രാജ്യം എന്താകുമായിരുന്നു എന്ന് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ചിലപ്പോൾ ഒരുപക്ഷെ തർക്ക വിഷയമായിട്ട് തന്നെ ഒരുപക്ഷെ നമുക്ക് കാണാൻ കഴിയുന്നത് ഇന്ത്യയിൽ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതായിട്ടുള്ളൊരു വിഷയമായിട്ട്, ഞാനൊരു ആധികാരികമായിട്ട് പറയാൻ ഞാൻ ചരിത്ര പണ്ഡിതനൊന്നുമല്ല, പക്ഷേ എനിക്ക് ഞാൻ പഠിച്ചിടത്തോളം, എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിടത്തോളം, ഞാൻ പഠിച്ച ചരിത്രത്തിൽ നിന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞിടത്തോളം എനിക്ക് തോന്നിയിട്ടുള്ളത്, ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വന്നില്ലായിരുന്നെങ്കിൽ നാട്ടുക രാജാക്കന്മാരാൽ ഭരിച്ച് മുടിക്കുന്ന ഒരു ഇന്ത്യയായിട്ട്, വിദ്യാഭ്യാസമില്ലാത്ത ഇന്ത്യയായിട്ട്, ഒരു അടിച്ചമർത്തപ്പെട്ടൊരു സമൂഹത്തിൻ്റെ നാടായിട്ട്, ഒരു പക്ഷേ നാട്ടുരാജാക്കന്മാർ ഭരിക്കുന്നൊരു രാജ്യമായിട്ട് ഇന്ത്യ മാറുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ വന്നതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് അതിനെതിരായിട്ട് ആ ഒരു ഇംഗ്ലീഷ് സംസ്കാരവും ഇംഗ്ലീഷ് ഭാഷയും എല്ലാം തന്നെ സ്വാംശീകരിച്ചുകൊണ്ട് തന്നെയാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ നിർണായകമായിട്ടുള്ള ഒരു പങ്കുവഹിക്കാൻ കഴിഞ്ഞിട്ടുള്ളൊരു വ്യക്തി എന്ന നിലയിൽ അഹിംസാ സിദ്ധാന്തത്തിലൂടെ തന്നെ ഒരു പോരാട്ടം, ഒരു പ്രതിരോധം സൃഷ്ടിക്കാൻ ബ്രിട്ടീഷുകാർക്കെതിരായിട്ട്, ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരായിട്ട് പ്രതിരോധം സൃഷ്ടിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു പക്ഷേ ഗാന്ധിജിയുടേതായിട്ടുള്ള അഹിംസാ സിദ്ധാന്തത്തിലൂടെ ആണ് എന്നുള്ളൊരു രീതിയിലേക്ക് നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയും. അതിന് മറ്റൊരു ചരിത്രത്തിൻ്റേതായിട്ടുള്ള വശങ്ങളും തീവ്രമായിട്ടുള്ള വശങ്ങളും ഇതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്ക് വന്നതിൻ്റെ ഫലമായിട്ട് ഇംഗ്ലീഷ് ഭാഷ പഠിച്ചുകൊണ്ട് തന്നെയാണ് ഗാന്ധിജിയും ജവഹർലാൽ നെഹ്റുവും സുഭാഷ് ചന്ദ്രബോസും ഉൾപ്പെടെയുള്ളവർ സ്വാംശീകരിക്കുകയും പ്രതിരോധിക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് നമ്മുടെ രാജ്യത്ത് വരാൻ കഴിഞ്ഞു എന്നുള്ളത് ഈ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ തന്നെയാണ് ഇന്ന് ഇന്ത്യ കാണുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളിലേക്ക് നമുക്ക് കടന്നു വരാൻ കഴിഞ്ഞു എന്നുള്ളതും ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള പോരാട്ടങ്ങൾ ഒരു ജനാധിപത്യ സംവിധാനത്തിലേക്ക് കർഷകരെ സംഘടിപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ഗാന്ധിജി കർഷകരെ സംഘടിപ്പിക്കുമ്പോൾ ഉണ്ടായിട്ടുള്ളത് ഇന്ത്യ അന്ന് പറയുന്നത് ഒരു ജാതി വ്യവസ്ഥിതിയുടെ കീഴിൽ നിൽക്കുന്ന ഒരു രാജ്യമായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം കൂടി നമ്മൾ തിരിച്ചറിയപ്പെടേണ്ടതായിട്ടുണ്ട്. എങ്ങനെയാണ് ഈ ജാതി വ്യവസ്ഥിതിയെ ഒറ്റ കോണിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞത് എന്ന് ചോദിച്ചാൽ അത് കർഷകരെ സംഘടിപ്പിച്ചുകൊണ്ട് സമരത്തിൻ്റെ മുഖങ്ങളിലേക്ക് ഈ ഗാന്ധിജിക്ക് അഹിംസാ സിദ്ധാന്തങ്ങളിലൂടെ പോരാട്ടം നയിക്കാൻ കഴിഞ്ഞതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ എല്ലാവരും ഒന്നായിട്ട് നിൽക്കേണ്ടി വന്നത്. അല്ല എങ്കിൽ തീർച്ചയായിട്ടും സവർണ അവർണ വ്യത്യസ്തതകൾ, ജാതി മത ചിന്തകളൊക്കെ തന്നെ അതിരൂക്ഷമായിട്ടുള്ളൊരു കാലഘട്ടത്തിൽ ഗാന്ധി അന്ന് ഉന്നയിച്ച ഒറ്റമൂലി തന്നെയാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് കടന്നു വരാൻ സാധ്യതയിലേക്ക് കടന്നു വരാനുള്ള ഒന്നായിട്ട് തീർച്ചയായിട്ടും മാറിയിട്ടുള്ളത്. ഗാന്ധിജി കടന്നു വരുന്നത് തീർച്ചയായിട്ടും അവസാന കാലഘട്ടങ്ങളിലാണ്, സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അവസാന കാലഘട്ടങ്ങളിലാണ് തീർച്ചയായിട്ടും ഗാന്ധിജി കടന്നു വരുന്നത്. അല്ലാതെ ഗാന്ധിജി ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ആദ്യഘട്ടത്തിൽ കടന്നു വന്നിട്ടുള്ള ആളൊന്നുമല്ല. 1857 ആദ്യത്തെ സ്വാതന്ത്ര്യ സമരത്തിന് അത് സിപ്പായി ലഹള എന്ന് പേരിട്ടുകൊണ്ട് നടത്തിയിട്ടുള്ള ഇന്ത്യയുടെ ആദ്യത്തെ സ്വാതന്ത്ര്യ സമരം തുടക്കം കുറിക്കുന്നത് 1857 എന്നുള്ളതാണ്. അന്ന് അത് തുടങ്ങിയിട്ടുള്ള ഓരോ സമരങ്ങളും കർഷക സമരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവസാന ഘട്ടങ്ങളിൽ ബോംബെയിൽ നടന്ന ഇന്ത്യയുടെ തൊഴിലാളികളുടേതായിട്ടുള്ള വലിയ സമരങ്ങളൊക്കെ തന്നെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ അവസാന ഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുള്ള പോരാട്ടത്തിൻ്റെ ഭാഗം തന്നെയാണ്. തീർച്ചയായിട്ടും ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കാളികളായിട്ടുള്ള ഒട്ടനവധി പേരുണ്ട്. നമുക്ക് അറിയപ്പെടാതെ രക്തസാക്ഷിത്വം വരിച്ച ഒത്തിരി ആളുകളുണ്ട്, പോരാട്ടങ്ങൾ നയിച്ച ഒത്തിരി ആളുകളുണ്ട്. ഗാന്ധിജിയും ജവഹർലാൽ നെഹ്റുവും സർദാർ പട്ടേലിനും സുഭാഷ് ചന്ദ്രബോസും തന്തിയ തോപ്പിയും ഭഗത് സിംഗും സുഖ്ദേവും ഉൾപ്പെടെയുള്ള രക്തസാക്ഷിത്വം വഹിച്ചവരും പോരാട്ടം നയിച്ചവരുമായിട്ടുള്ള ഒത്തിരി പേരുടെ ഓർമ്മ പുതുക്കലുകൾ കൂടിയായിട്ട് തീർച്ചയായിട്ടും നമ്മുടെ ഇന്നത്തെ ദിനത്തെ നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരവും പരമാധികാരവും എന്നുള്ള രീതിയിലേക്ക് നമുക്കിന്ന് തീർച്ചയായിട്ടും ഇന്ത്യയുടെ ഭരണഘടനയാണ് ആദ്യം സംരക്ഷിക്കപ്പെടേണ്ടതായിട്ടുള്ളതൊരു ഒരുപക്ഷെ നമ്മൾ ഇന്ത്യയുടെ ഭരണഘടന ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ചേർത്ത് പിടിക്കേണ്ടതായിട്ടുള്ള ഒന്ന് ഏത് എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അത് ഇന്ത്യയുടെ ഭരണഘടനയാണ്. ലോകത്താർക്കും ഇല്ലാത്ത ഒരു ഭരണഘടന നമ്മുടെ മുന്നിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. ആർക്കും അവകാശപ്പെടാനും അഭിമാനിക്കാനും കഴിയുന്ന ഒന്ന് തന്നെയാണ് ഇന്ത്യൻ ഭരണഘടന എന്ന് പറഞ്ഞ ഡോക്ടർ BR അംബേദ്കറുടെ നേതൃത്വത്തിൽ നമ്മുടെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു നേതൃത്വം നൽകിക്കൊണ്ട് എഴുതി ചേർക്കപ്പെട്ട ആ വരികളിൽ ഒരുപക്ഷെ ലോകത്തെ ഒരു രാജ്യത്തിനും അത്തരത്തിലുള്ളൊരു ഭരണഘടനയ്ക്ക് രൂപം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെ ഇരിക്കുന്ന എനിക്കും നിങ്ങൾക്കും എല്ലാം തന്നെ അഭിമാനിക്കാവുന്ന മണ്ണായിട്ടും ഭരണഘടനയായിട്ടും ചേർത്ത് പിടിക്കാൻ നമുക്ക് തീർച്ചയായിട്ടും കഴിയണം. അതിൻ്റെ അകത്തെഴുതി ചേർക്കപ്പെട്ടിട്ടുള്ള ആ തങ്കലിപികളെ എന്നും നമുക്ക് മാറോട് ചേർത്ത് പിടിക്കേണ്ടതായിട്ടുള്ള ഒന്ന് തന്നെയാണ് ജനാധിപത്യം, മതേതരത്വം, സാഹോദര്യം, സമത്വം എന്നുള്ള ആ വാക്കുകൾ തീർച്ചയായിട്ടും ഇന്ത്യയുടെ ഭരണഘടന ഒരു സമുദായത്തിൻ്റെയും ഭരണഘടനയല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യമായിട്ട് നമുക്ക് കാണാൻ കഴിയേണ്ടതായിട്ടുള്ളതാണ്. മതേതരത്വത്തിൻ്റെ മുഖമായിട്ട്, ജനാധിപത്യത്തിൻ്റെ മുഖമായിട്ട് അത് എല്ലാ കാലത്തും നമുക്ക് ചേർത്ത് പിടിക്കാൻ, ഇവിടെ തിരുത്തലുകളിലേക്ക് പോകപ്പെടുമ്പോഴും നമുക്ക് ചേർത്ത് പിടിക്കാൻ കഴിയുന്ന വാക്കുകളായിട്ട് മാനവികതയിലേക്ക്, മനുഷ്യത്വത്തിലേക്ക് നീങ്ങുന്ന ഇന്ത്യൻ ഭരണഘടനയെ ചേർത്ത് പിടിക്കുന്ന ഏറ്റവും നല്ല ദിനമായിട്ട് തന്നെ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ കൊച്ചുമക്കൾക്ക് നൽകാൻ നല്ല സന്ദേശങ്ങൾ ഉണ്ടാകട്ടെ. അത് തന്നെയാണ് നമ്മുടെ ഭരണഘടന നൽകുന്ന സന്ദേശമെന്ന് തീർച്ചയായിട്ടും നമുക്ക് പറയാൻ കഴിയണം. കൊച്ചുകുട്ടികളിലേക്ക് നമ്മുടെ നല്ല ആ ഭരണഘടനയുടെ സന്ദേശങ്ങൾ തീർച്ചയായിട്ടും പകർന്നു നൽകാൻ കൂടി കഴിയേണ്ടതായിട്ടുണ്ട് എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ ഇന്ത്യയുടെ ഇതായിട്ടുള്ള ആഭ്യന്തരപരമായിട്ടുള്ള കാര്യങ്ങളിലും വിദേശ ആക്രമണ കാര്യങ്ങളിലുമൊക്കെ തന്നെ എല്ലാ കാലഘട്ടങ്ങളിലും നമ്മളെ ചേർത്ത് പിടിച്ചിട്ടുള്ള, നമ്മളെ സംരക്ഷിച്ചിട്ടുള്ള ഇന്ത്യയുടെ വിമുക്ത ഭടന്മാരാണ് എൻ്റെ മുന്നിൽ നിൽക്കുന്ന എൻ്റെ ഗുരുനാഥന്മാരാണ് ഇവിടെ നിൽക്കുന്നത്. അവർക്കെല്ലാവിധ അഭിവാദ്യങ്ങളും ആദരവും ഞാൻ ഈ അവസരത്തിൽ നേർന്നുകൊണ്ട് NSSൻ്റെ കുട്ടികൾ ഇവിടെയുണ്ട്. പ്രിയപ്പെട്ട എൻ്റെ കുട്ടികൾക്കും അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട എൻ്റെ വിമുക്ത ഭടന്മാരായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എൻ്റെ പിതാക്കന്മാർക്കും എല്ലാം തന്നെ എല്ലാവിധ അഭിവാദ്യങ്ങളും ഞാൻ ഈ അവസരത്തിൽ നേരുന്നതോടൊപ്പം തന്നെ ഇവിടെ നേരത്തെ സൂചിപ്പിച്ച സ്കൂളിന് 1 കോടി രൂപ അടുത്ത ഫണ്ടിൽ തന്നെ, ഏപ്രിൽ മാസം ഫണ്ടിൽ തന്നെ നൽകും എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവിധ അഭിവാദ്യങ്ങളും നിറഞ്ഞുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചായിട്ട് ഞാൻ പ്രഖ്യാപിക്കുകയാണ്. എല്ലാവർക്കും ഞാൻ ആദ്യം ഒന്ന് രണ്ട് പേർക്ക്, 3 പേർക്ക് ഞാൻ ആദരവ് നൽകും, ബാക്കി പ്രിയപ്പെട്ട പ്രസിഡന്റ് നൽകും എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചായി പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അഭിവാദ്യങ്ങൾ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.